ക്നാനായ സമുദായത്തിൽ പാത്രിയാർക്കീസ് ബാവയെ സ്വീകരിക്കുന്നതിൽ അണിയറയിൽ കുതികാൽ വെട്ടും പാരവയ്പും. ബാവയുടെ സെക്രട്ടറി ഏറ്റവും ഒടുവിൽ സമുദായത്തെ അറിയിച്ചിരിക്കുന്നത് ബാവ കാറിൽ ദേറാപ്പള്ളിയിൽ വന്നിറങ്ങി ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ മീറ്റിംഗ് നടത്തുമെന്നാണ്. അതനുസരിച്ച് ഒമ്പതാം തീയതി ഒന്നരയ്ക്ക് ക്നാനായ കമ്മിറ്റി അംഗങ്ങളും ക്നാനായ അസോസിയേഷൻ മെമ്പർമാരും വൈദികരും സമുദായ ജനവും ചിങ്ങവനം മോർ അപ്രേം സെമിനാരിയിൽ ഒത്തുകൂടി സമുദായ മെത്രോപ്പൊലിത്ത സേവറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ബാവയെ ദേറാപ്പള്ളിയിലേക്ക് സമുദായ മെത്രോപ്പൊലിത്ത ഹാരമണിയിച്ച് സ്വീകരിക്കും. ബാവ ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച് ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം നടക്കുന്ന പൊതുയോഗത്തിൽ ബാവയെ സ്വാഗതം ചെയ്തുകൊണ്ട് സമുദായ മെത്രോപ്പൊലീത്ത സേവറിയോസ് തിരുമേനി പ്രസംഗിക്കും. അതിനുശേഷം ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സമുദായ സെക്രട്ടറി ടി ഒ എബ്രഹാം കൃതജ്ഞത പറഞ്ഞ് മീറ്റിംഗ് പര്യവസാനിക്കും. ക്നാനായ അസോസിയേഷൻ അംഗങ്ങൾ അവരുടെ ഐഡന്റിറ്റി കാർഡ് അണിഞ്ഞുകൊണ്ട് മാത്രമേ വരാവൂ. കാർഡ് നഷ്ടപ്പെട്ടു പോയവർക്ക് സെമിനാരിയിൽ നിന്നും ഐഡന്റിറ്റി കാർഡ് ലഭിക്കും. സ്ഥലപരിമിതി മൂലം പള്ളിക്കുള്ളിലെ പ്രവേശനം വൈദിക ശ്രേഷ്ഠർക്കും സിസ്റ്റേഴ്സിനും അസോസിയേഷൻ അംഗങ്ങൾക്കും മാത്രമായിരിക്കും. സമുദായ അംഗങ്ങൾക്ക് ചടങ്ങുകൾ എൽ ഇ ഡി സ്ക്രീനിൽ കൂടി കാണുവാൻ സാധിക്കും. എല്ലാ ക്രമീകരണങ്ങളും ക്നാനായ കമ്മിറ്റിയുടെ ചുമതലയിൽ ആയിരിക്കും. അതിന് സബ് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ ദിവസം ക്നാനായക്കാരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ വന്ന അസോസിയേഷൻ സെക്രട്ടറിയുടെ അറിയിപ്പാണ്. ഈ അറിയിപ്പ് പ്രത്യക്ഷപ്പെട്ടയുടൻ വിമർശനവുമായി ഒരു വിഭാഗം വിശ്വാസികൾ രംഗത്തെത്തി. അവർ ചോദിക്കുന്നത് ദേറാപ്പള്ളി ഇടവകക്കാർക്കും അന്ന് പള്ളിയിൽ കയറാൻ പറ്റില്ലേ എന്നാണ്. എൽ ഇ ഡി സ്ക്രീൻ എന്തിനാ വെക്കുന്നത്? ആ പള്ളിയുടെ മുറ്റത്തൊരു സ്റ്റേജ് ഇട്ടാൽ മതിയല്ലോ, എല്ലാവർക്കും കാണാമല്ലോ. പണ്ടും പാത്രിയാർക്കീസ്മാർ ദേറാപ്പള്ളിയിൽ വന്നിട്ടുണ്ടല്ലോ എന്നാണ്. സാധാരണ ഒരു ക്നാനായ സമുദായ അംഗത്തിനും അസോസിയേഷൻ മെമ്പർക്കും തമ്മിൽ പള്ളിയിൽ എന്താണ് വ്യത്യാസം? അസോസിയേഷൻ മെമ്പർക്ക് കയറാമെങ്കിൽ ആർക്കും പള്ളിയിൽ കയറാം. ഈ പരിപാടി ഔദ്യോഗിക നേതൃത്വത്തിന്റെ ചിലവിൽ എങ്ങനെ പൊളിക്കാം എന്നതിൽ റിസർച്ച് നടത്തുകയാണ് സെക്രട്ടറിയും സേവറിയോസ് മെത്രാനും. അതിനുവേണ്ടിയാണ് ഇതുപോലുള്ള ആജ്ഞകൾ ഉണ്ടാക്കുന്നത്. പക്ഷെ രണ്ടുപേരും ഒരു കാര്യം മറന്നു പോകുന്നുണ്ട്, നമ്മളെല്ലാം നല്ല ബുദ്ധിയുള്ള ക്നാനായക്കാർ തന്നെയാണെന്ന കാര്യം. ഈ ഉത്തരവുകൾ ചുരുട്ടി ജുബയുടെ പോക്കറ്റിൽ തന്നെ ഇടുന്നതാണ് നല്ലതെന്നും അവർ പറയുന്നു. ഏതായാലും പാത്രിയാർക്കീസ് വരുന്നതും പോകുന്നതും ക്നാനായ സഭയിൽ അടിമൂക്കാനേ ഉപകരിക്കൂ.